നമസ്കാരം. സൂപ്പർ താരം മോഹൻലാൽ ബിജെപിയിലേക്കില്ല. ദേശീയ രാഷ്ട്രീയം തൽക്കാലം ബിജെപിയെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും കൈയൊഴിയുന്നു എന്ന സൂചനകൾ ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുകളോടെ പുറത്തുവന്ന സാഹചര്യത്തിൽ ബിജെപി ബന്ധം തന്റെ സിനിമാ ജീവിതത്തെ തന്നെ പ്രതികൂലമായി ബാധിക്കുമെന്ന വിലയിരുത്തലിലാണ് മോഹൻലാൽ. അടുത്തിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സന്ദർശിക്കുകയും തന്റെ സ്വപ്ന പദ്ധതികളുടെ ഉദ്ഘാടനത്തിനായി ക്ഷണിക്കുകയും ചെയ്തിരുന്നു. അതിനു മുമ്പും ശേഷവും മോഹൻലാലിന്റെ ചില പ്രസ്താവനകളും നിലപാടുകളും ബിജെപിയുടെ പ്രഖ്യാപിത നയങ്ങളോട് അനുഭാവം പ്രകടിപ്പിക്കുന്നതായിരുന്നു എന്ന സംശയവും ഉയർന്നിരുന്നു. എന്നാൽ ദേശീയ തലത്തിൽ തന്നെ മോദിയും ബിജെപിയും അപ്രസക്തമായിക്കൊണ്ടിരിക്കുമ്പോൾ ബിജെപിയിൽ ചേരുക എന്നത് ആത്മഹത്യപരമായിരിക്കുമെന്ന വിലയിരുത്തലാണ് മോഹൻലാലിനും അദ്ദേഹത്തിന്റെ ഉപദേശകർക്കുമുള്ളത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് മോഹൻലാൽ ബിജെപി സ്ഥാനാർത്ഥിയാകുമെന്ന പ്രചാരണവും ശക്തമാണ്. ഇതും മോഹൻലാലിനോടെത്ത കേന്ദ്രങ്ങൾ അപ്പാടെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. അടുത്തിടെ വരെ കോൺഗ്രസ് അനുകൂല നിലപാടുള്ള നടനായിരുന്നു മോഹൻലാൽ എന്നതായിരുന്നു വിലയിരുത്തൽ. ലാലിന് പത്മശ്രീ നൽകിയതും ടെറിട്ടോറിയൽ ആർമി ലഫ്റ്റനന്റ് കേണൽ പദവി നൽകിയതും എ കെ ആന്റണിയും കോൺഗ്രസും മുൻകൈയെടുത്തായിരുന്നു. എന്നാൽ കേന്ദ്രത്തിലും കേരളത്തിലും കോൺഗ്രസ് അധികാരത്തിൽ നിന്നും പുറത്തായതോടെ കോൺഗ്രസിന്റെ സാധ്യതകൾ അടഞ്ഞെന്ന വിലയിരുത്തലിൽ ലാൽ ഉൾപ്പെടെ പലരും കോൺഗ്രസിനെ കൈയൊഴിഞ്ഞിരുന്നു.